Shlomlek Mariam Malias Taibuso Moranamik Mubarak to Adbneshe Vambarak Vufiro Dab Karsek Moran Yeshu Mashiho O Mortu Mariam Busultoye.
നമ്മുടെ ജീവിതത്തിൽ അർത്ഥമില്ലാത്ത അന്വേഷണങ്ങളാണ് ആർക്കും പ്രയോജനകരമല്ലാത്ത യാത്രകൾക്ക് കാരണമായി തീരുക. കാതലായ കാര്യമില്ലാതെ തുടങ്ങുന്ന യാത്രകൾക്ക് എപ്പോഴും തുടക്കമുണ്ടാകുമെങ്കിലും പലപ്പോഴും ഒടുക്കമുണ്ടാവുകയില്ല. അതാണ് യാത്രകൾ വിരസമായി തീരാനുള്ള കാരണം. അന്വേഷണങ്ങൾ അർത്ഥരഹിതമായി തീരാനും കാരണം. ഇന്ന് പ്രഭാതവിചാരം ചർച്ച ചെയ്യുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ യാത്രകൾ എങ്ങനെയാണ് നിഷ്ഫലമായി പോവുക? പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
വ്യക്തമായ ധാരണകളില്ലാതെ നടത്തുന്ന യാത്രകൾ അർത്ഥരഹിതമാണെന്ന് മാത്രമല്ല, കൃത്യമായ ഉദ്ദേശ ലക്ഷ്യങ്ങളില്ലാതെ നടത്തുന്ന യാത്രകൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിഷ്ഫലമായി തീരുകയാണ്. അവയ്ക്കെല്ലാം തുടക്കമുണ്ടെങ്കിലും ഒരിക്കലും ഒടുക്കമുണ്ടാകാതെ അനന്തതയിലേക്ക് നീളുകയാണ്. എന്തുകൊണ്ടാണ് യാത്രകൾ അർത്ഥരഹിതവും വിരസവുമായി മാറുക? നമ്മുടെ അന്വേഷണങ്ങളൊക്കെ വഴിമുട്ടിപ്പോകാനുള്ള കാരണമെന്താ? ഒരിക്കൽ വലിയ വാലും ചെറിയ തലയുമുള്ള ഒരു കടൽ ജീവി കടലിലെ വെള്ളത്തിൽ ആഴ്ചകളായി അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുകയാണ്. ദിവസങ്ങളോളം അലഞ്ഞു തിരിഞ്ഞ് അത് മറ്റൊരു വലിയ മത്സ്യത്തിന്റെ അടുക്കൽ എത്തിച്ചേർന്നു. പലവട്ടം ഈ കടൽ ജീവിയെ കടലിന്റെ പരപ്പിലും അടിത്തട്ടിലും കണ്ടെത്തിയ ഈ വലിയ മത്സ്യം ചോദിച്ചു, നീ എന്താണ് അന്വേഷിക്കുന്നത്?
എത്രയോ ദിവസങ്ങളായി നീ പരക്കം പായുന്നു. എന്താണ് നിന്റെ യാത്രയുടെ ഉദ്ദേശം? എന്തിനെയാണ് നീ അന്വേഷിക്കുക? ഉടനെ ആ കടൽ ജീവി പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയെ അന്വേഷിക്കുകയാണ്. അമ്മയെ തിരഞ്ഞ് ഞാൻ നടത്തുന്ന യാത്രകൾ ആഴ്ചകൾ നീണ്ടു നിൽക്കുകയാണ്. ഇതുവരെയും എനിക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ഈ വലിയ മത്സ്യത്തിന് ഈ കടൽ ജീവിയുടെ വിഷമം കേട്ടപ്പോൾ വളരെ പ്രയാസം തോന്നി. സഹതാപം തോന്നിയ ഈ വലിയ മത്സ്യം ആ കടൽ ജീവിയോട് പറഞ്ഞു, വിഷമിക്കേണ്ട സുഹൃത്തെ, നിന്റെ അമ്മയെ തിരഞ്ഞുള്ള യാത്രയിൽ ഞാനും കൂടാം. നമുക്കൊരുമിച്ച് നിന്റെ അമ്മയെ അന്വേഷിച്ച് കണ്ടെത്താം. കടൽ ഏറെ വിശാലമാണ്, എങ്കിലും നമുക്കൊരു പരിശ്രമം നടത്താം. അത് കേട്ട മാത്രയിൽ അല്പം ആശ്വാസം തോന്നിയെങ്കിലും ആ കടൽ ജീവി ഈ വലിയ മത്സ്യത്തോട് പറഞ്ഞു, ശരി തന്നെ, അങ്ങയുടെ നല്ല മനസ്സിന് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. പക്ഷേ എന്നെ അലട്ടുന്ന പ്രശ്നം, ഞാൻ ഇതുവരെയും എൻ്റെ അമ്മയെ നേരിട്ട് കണ്ടിട്ടില്ല. എൻ്റെ അമ്മയെക്കുറിച്ച് എനിക്ക് ഒരു വിവരവും ഇല്ല. അമ്മയുടെ രൂപത്തെക്കുറിച്ചോ ഭാവത്തെക്കുറിച്ചോ എനിക്കറിയില്ല. എൻ്റെ അമ്മയെ കണ്ടാൽ എങ്ങനെ ഇരിക്കുമെന്ന് പോലും എനിക്ക് നിശ്ചയമില്ല. അങ്ങേക്ക് എന്നെ സഹായിക്കാനായിട്ട് സാധിക്കുമോ? ആ വലിയ മത്സ്യം ഈ കടൽ ജീവിയോട് പറഞ്ഞു, സുഹൃത്തെ, ഒരിക്കൽ പോലും നീ കണ്ടിട്ടില്ലാത്ത അമ്മയെ എങ്ങനെയാണ് നാം അന്വേഷിച്ച് കണ്ടെത്തുക? രൂപഭാവങ്ങളും അടയാളങ്ങളുമില്ലാതെ എങ്ങനെയാണ് നാം തിരയുക? നിനക്കറിയാമോ, ഈ കടൽ ഏറെ വിശാലമാണ്. നമ്മുടെ യാത്രകൾ ഒരിക്കലും ഒരിടത്തും അവസാനിക്കുകയില്ല. വ്യക്തമായ ധാരണയില്ലാതെ നാം ഇറങ്ങി പുറപ്പെടുന്ന യാത്രകൾ ജീവിതത്തിന്റെ അന്ത്യം വരെയും തുടർന്നുകൊണ്ടേയിരിക്കും. ആ കടൽ ജീവി ഏറെ വിഷമതയോടുകൂടി മൗനം പൂണ്ടിരിക്കാൻ തുടങ്ങി. വലിയ മത്സ്യം ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ലാതെ ആകുലപ്പെട്ടിരിക്കുന്ന കടൽ ജീവിയെ കണ്ടിട്ട് ഈ വലിയ മത്സ്യത്തിന് വളരെ വിഷമം തോന്നി. കടൽ ജീവിയുടെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങളുടെ മുന്നിൽ നിസ്സഹായാവസ്ഥയിൽ ഈ വലിയ മത്സ്യം എത്തിച്ചേർന്നിരിക്കുന്നു. സ്നേഹമുള്ളവരെ, മനുഷ്യന്റെ ജീവിതങ്ങൾ ഈ യാത്രയ്ക്ക് തുല്യമാണ്.
സമാനമായ സാഹചര്യങ്ങൾ മനുഷ്യരുടെ അന്വേഷണങ്ങളിലും അലച്ചിലുകളിലും കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കും. പ്രത്യേകിച്ച് ആധുനിക സാങ്കേതിക വിദ്യയുടെ വിസ്ഫോടന ഫലമായി അറിവിൻ്റെ ലോകം ഏറെ വിസ്തൃതമായിട്ടും വ്യക്തമായ ദിശാബോധമില്ലാതെ, വ്യക്തമായ ധാരണകളില്ലാതെ മനുഷ്യൻ ഇന്ന് അലഞ്ഞ് തിരിഞ്ഞ് നടക്കുകയാണ്. ഒരിക്കലും എങ്ങും എത്തിച്ചേരാത്ത യാത്രകൾ, സഫലമാകാത്ത അന്വേഷണങ്ങൾ, എങ്ങും എത്തിച്ചേരാത്ത തിരച്ചിലുകൾ എല്ലാം വലിയ നിരാശയിലേക്ക് മനുഷ്യനെ നയിക്കുകയാണ്. എവിടെയാണ് നമ്മുടെ പരാജയം? എവിടെയാണ് നാം നിരാശപ്പെടുന്നത്? എങ്ങനെയാണ് നമ്മുടെ യാത്രകളൊക്കെ നിഷ്ഫലമായി തീരുന്നത്? സത്യത്തിൽ അർത്ഥമില്ലാത്ത നമ്മുടെ യാത്രകളാണ് ആർക്കും ഉപകാരമില്ലാത്ത യാത്രകളായി പരിവർത്തനപ്പെടുന്നത്. അത് കേവലം അലച്ചിലുകൾ മാത്രമാണ്. ദേശാടനവും യാത്രയും തമ്മിൽ വ്യത്യസ്തമാകുന്നത് ഈ തലത്തിലാണ്. ദേശാടനം നടത്താൻ പ്രത്യേകിച്ച് ഉദ്ദേശ ലക്ഷ്യങ്ങൾ വേണമെന്നില്ല. അതിന് ഒരു തുടക്കം മാത്രം മതി. ഒടുക്കം എവിടെയുമാകാം. എന്നാൽ യാത്രകളും അന്വേഷണങ്ങളും അങ്ങനെ ആയിക്കൂടാ. അതിന് വ്യക്തമായ തുടക്കവും വ്യക്തമായ ഒടുക്കവും അത്യന്താപേക്ഷിതമാണ്. അങ്ങനെയുള്ള യാത്രകളാണ് സമയബന്ധിതമായി ഫലപ്രാപ്തിയിലെത്തിച്ചേരുക. അല്ലാത്ത യാത്രകൾ ഏറെ നിഷ്ഫലമായി തീരുമെന്ന് മറക്കാതിരിക്കുക. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, ഉദ്യോഗമന്വേഷിക്കുന്ന മക്കൾ, വിവാഹത്തിനായി ഒരുങ്ങുന്ന യൗവനക്കാർ, ജീവിതത്തിൻ്റെ പുതിയ പുതിയ ആകർഷണങ്ങളിലേക്ക് വഴിമാറുന്ന കൗമാരക്കാർ എല്ലാവരും തിരിച്ചറിയേണ്ടത്, നമുക്ക് കൃത്യമായ തുടക്കമുണ്ടെങ്കിലും ഓരോ അന്വേഷണങ്ങളുടെയും ഒടുക്കത്തെക്കുറിച്ച്, അന്ത്യത്തെക്കുറിച്ച് നമുക്ക് ചില ധാരണകൾ അത്യന്താപേക്ഷിതമാണ്. നാം കടന്നു പോകുന്ന വഴികളെക്കുറിച്ച് നമുക്ക് വ്യക്തമായൊരു ബോധ്യം അത്യന്താപേക്ഷിതമാണ്. ജീവിതത്തിൻ്റെ നാൽക്കവലകൾ, നാം പിന്നിടുന്ന വഴിയോര കാഴ്ചകൾ എല്ലാം നമുക്ക് പ്രയോജനകരമാണെന്ന് ഉറപ്പുവരുത്തി മാത്രമേ യാത്രകൾ ആരംഭിക്കാവൂ. ചില യാത്രകളുടെ ഉത്തരം തുടക്കത്തിൽ തന്നെയാണെന്ന് നാം തിരിച്ചറിയണം.
ഉറവിടത്തിൽ തന്നെയാണ് യാത്രകളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഫലം കായ്ച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് അത്തരം യാത്രകൾക്കുള്ള ഉത്തരം ഉറവിടത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നാം മനസ്സിലാക്കിയിട്ട് യാത്ര ആരംഭിക്കാവൂ. ഉറവിടത്തിൽ അന്വേഷിച്ച് കണ്ടെത്തേണ്ടവയെ ചുറ്റിപ്പറ്റി ഊര് മുഴുവൻ ഓടി നടക്കരുതെന്ന് പഴമക്കാർ പറയുന്നത് അതുകൊണ്ടാണ്. എത്തിച്ചേരാൻ തീരമില്ലാത്ത യാത്രകൾ ഒരിക്കലും ഒരിടത്തും എത്തിച്ചേരുകയില്ല, അവസാനിക്കുകയില്ല എന്ന് വ്യക്തമായി നാം മനസ്സിലാക്കണം. ഒരു യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് ഓർക്കുക, എവിടേക്കാണ് യഥാർത്ഥത്തിൽ എൻ്റെ യാത്ര ആരംഭിക്കുന്നത്, എങ്ങനെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്, എപ്പോഴാണ് ഈ യാത്ര ഫലം കാണുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തിയതിന് ശേഷം യാത്രകൾ ആരംഭിക്കുക. യാത്രകളെല്ലാം ഫലം കാണണമെന്നില്ല. എന്നാൽ ഫലം കാണാനായി ദൃഢനിശ്ചയം ചെയ്ത് ആരംഭിക്കുന്ന യാത്രകൾ തീർച്ചയായും ഫലപ്രാപ്തിയിൽ എത്തിച്ചേരും. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും ശാന്തവും സൗഭാഗ്യകരവുമായ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി കീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന്.